കുളം മോട്ടോർ വെച്ച് വറ്റിച്ച് മീൻപിടുത്തായിരുന്നു ഈ സൺഡേ. നമ്മുടെ ചമ്മി നിറഞ്ഞ ആ കുളം മോട്ടോർ വെച്ച് വറ്റിച്ച് കോര് വല ഉപയോഗിച്ചിട്ട് ചമ്മിയെല്ലാം കോരി പുറത്തിട്ട് അങ്ങനെ തന്നെ മീനിനെ പിടിക്കാൻ തുനിഞ്ഞിറങ്ങിയതായിരുന്നു ഈ ഞായറാഴ്ച. ഉച്ച മുതലുള്ള കഷ്ടപ്പാടായിരുന്നു. ഏകദേശം വൈകുന്നേരം 5 മണി ആവറായി. കുളം മുഴുവനായിട്ടും വറ്റിയിട്ടില്ല, മുട്ടോളം ചളിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചമ്മി വാരിയെടുക്കുമ്പോൾ തന്നെ ചെറിയ ചെറിയ കഴിച്ചൽ വരാലിനെ നമുക്ക് വലയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം കുളം പൂർണ്ണമായിട്ട് വറ്റിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളൊക്കെ ഇറങ്ങി കോരുവല ഉപയോഗിച്ച് മോശമില്ലാത്ത സൈസ് കുറച്ച് കഴിച്ചൽ ഒരു 10 കഴിച്ചലിനെ കിട്ടിയിട്ടുണ്ട്. ചെറിയ കഴിച്ചലും ഒരു നല്ല വലിയ സൈസ് സാധനം ഉണ്ടായിരുന്നു. അത് ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.